ഇപ്പോൾ ഞാൻ വന്ന കാലഘട്ടത്തിൽ അതായത് ഹീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വേറൊരു സങ്കല്പമായിരുന്നു വളരെ ചുമന്ന് തുടുത്ത് നല്ല പുഷ്ടിയുള്ള ശരീരമുള്ള അങ്ങനെയുള്ള ആളായിരുന്നു അപ്പോൾ വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസിൽസ് ഉണ്ടെങ്കിൽ മസിൽസും അതുപോലെ ഉണ്ടെങ്കിൽ അവൻ വില്ലനാണ് കാരണം ഹീറോയ്ക്ക് അടിക്കാൻ ഒരു മൊതല് കിട്ടി എന്നുള്ള ഒരു സംഭവത്തിൽ ആ ഒരു കോൺസെപ്റ്റ് നിറഞ്ഞെന്തെങ്കിലും സമയത്താണ് ഞാൻ സിനിമയിൽ വന്നത് ഭരതരനാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ചിലമ്പിനകത്ത് അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ഏഴ് വർഷം ഞാൻ വില്ലനായിട്ട് കണ്ടിന്യൂ ചെയ്തു അതിനിടയ്ക്ക് വൈശാലി അപരാഹ്നം ശഹനം അങ്ങനെയുള്ള പിന്നെ ഉപ്പുകൊണ്ടം ബ്രദേഴ്സ് അങ്ങനെയുള്ള സിനിമകൾ ചെയ്തു അപ്പോൾ ഉപ്പുകൊണ്ടം ബ്രദേഴ്സ് ഞാൻ ഹീറോ ആകാനുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണായിരുന്നു ഉപ്പുകണ്ടം ബ്രദേശ് അതിന് നല്ല ഗൈഡ് കിട്ടുകയും ഒരു ഹീറോ പരിവേഷം എനിക്ക് ആ സിനിമ തന്നു അതുകഴിഞ്ഞ് ഗാന്ധാരി വന്നു അപ്പോൾ തന്നെ ഒരു ഏഴ് വർഷം ഞാൻ തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി ഈ സിനിമകളിൽ വില്ലനായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക അപ്പോൾ ഞാൻ ഇവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ച് ബോംബെ പോയി അടിമേടിക്കുക ഹൈദരാബാദിൽ പോയി അടിമേടിക്കുക ചെന്നൈ പോയി അടിമേടിക്കുക തിരിച്ച് മലയാളത്തിൽ വന്ന് മമ്മൂക്കയുടെ മോഹൻലാലിൻ്റെ അടിമേടിക്കുക അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പിൽ പോയിക്കൊണ്ടിരുന്നു ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ ഐ പി കെമെ ഹീറോ അപ്പോൾ അങ്ങനെയാണ് ഗാന്ധാരി പൂർണ്ണപ്രദേശം കഴിഞ്ഞ് ഗാന്ധാരി ഭരണകൂടം ചന്ത കടൽ സ്പെഷ്യൽ കോഡ് അങ്ങനെ ഒരു ഒരു പത്ത് പടം ഒരുമിച്ച് ഹിറ്റായി അങ്ങനെയാണ് ഞാൻ ഹീറോ പരിവേഷം ആവുന്നത് അതുകഴിഞ്ഞ് ഞാൻ ചെറിയൊരു ബ്രേക്ക് വന്നു ന്യൂയോഴ്സിൽ പോയി അപ്പം മാരേജ് കല്യാണം കഴിഞ്ഞവിടെ കുറച്ച് സെറ്റിൽ ചെയ്തു കഴിഞ്ഞ് വീണ്ടും ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇടയ്ക്ക് ഞാൻ ബാബിൻ്റെ കൂടെ കന്യാകുമാരി എസ്റ്റപ്സ് എന്ന് പറഞ്ഞൊരു പടം ചെയ്തിരുന്നു പിന്നെ കായംങ്ങളം കൊച്ചുണ്ണി ഗ്രാൻഡ് മാസ്റ്റർ ഇടുക്കി ഗോൾഡ് പിന്നെ മദനോത്സവം അപ്പം അങ്ങനെ കുറേ പടങ്ങൾ ഇരുന്നു അപ്പോൾ അതും ഒരു എന്താ പറയുക ഒരു തിരിച്ചു തിരിച്ചുവരവൻ്റെ ഒരു പാതയായിരുന്നു ഇപ്പം ഞാൻ വീണ്ടും ഒരു ഹീറോ സംഭവത്തിലേക്ക് പോവുകയാണ് അപ്പോൾ ആ ശരീരഘടന എന്ന് പറയുന്നത് നമ്മൾ നമ്മളാ കഥാപാത്രം ആകാനേ പറ്റുള്ളൂ